ഇവിടുത്തെ മീഡിയയും ഇവിടുത്തെ എല്ലാ മീഡിയ ഹൗസസും എന്താ പറയണേ, നിന്ദിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ വന്ദിച്ചില്ലെങ്കിലും അധികം നിന്ദിച്ചില്ല സർ. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ടായിരുന്നു ആ ടൈമിൽ. എനിക്ക് തോന്നുന്നു എനിക്ക് ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ I might get really really emotional. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ that made me very very strong, sir. ആ കാരണം എനിക്ക് നന്ദിയുണ്ട്. കാരണം അതാണ് ഞാൻ എന്റെ ഇപ്പോൾ പറയുന്ന എല്ലാ യങ്സ്റ്റേഴ്സിനോട് പറയുന്ന ഒരു പോയിന്റ്. ഇതിന്റെ മെയിൻ ഇത് തന്നെ മലയാളി അകത്തോ പുറത്തോ എന്നുള്ളതിന്റെയിലും എനിക്ക് പറയാനുള്ളത്, you can achieve anything. Malayali ആണെങ്കിലും തമിഴനാണെങ്കിലും ഹിന്ദിക്കാരനാണെങ്കിലും, yes, there will be that tough phase. പക്ഷേ നോർത്ത് ഇന്ത്യൻസിന് ചിലപ്പോൾ ഈസി ആയിരിക്കാം കയറുന്നത്, but that will make you much better sports person, especially from sports പറയുകയാണെങ്കിൽ, ആർട്സ് ആണെങ്കിലും you will become a much better professionally. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ എതിരെ എത്ര പേര് നിൽക്കുന്നു, നമ്മൾ അതിലും നന്നായിട്ട് അധ്വാനിക്കാൻ പറ്റും. അതുകൊണ്ട് എന്റെ ഇതിൽ എനിക്ക് തോന്നുന്നു ഈ കാലിസ് ആണെങ്കിലും I am blessed, I am grateful. അങ്ങനത്തെ കാര്യങ്ങൾ അദ്ദേഹം എഴുതിയത് എനിക്ക് തോന്നുന്നു രണ്ട് വേൾഡ് കപ്പ് ജയിക്കാനൊക്കെ ഭാഗ്യമുണ്ടായത് ഒന്നും എളുപ്പത്തിൽ കിട്ടിയിരുന്നില്ല, വളരെ ഡിഫിക്കൽട്ടായിട്ടാണ് കിട്ടിയത്. പക്ഷെ അതിനോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം എളുപ്പത്തിൽ കിട്ടുന്ന ചിലപ്പോൾ എളുപ്പത്തിൽ പോകും. അതുകൊണ്ട് യെസ്, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് സാറ് പറഞ്ഞാൽ തീർച്ചയായിട്ടും സഞ്ജു സാംസൺ, തിരുവനന്തപുരക്കാരനെ സഞ്ജു സാംസൺ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ സച്ചിൻ ബേബി ഇന്നലെയും കൂടെ ഒരു നൂറടിച്ചു, കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് വളരെയധികം. രോഹൻ എസ് കുന്നുമേൽ കഴിഞ്ഞ തവണ ഇറാനി ട്രോഫി കളിച്ചു. വളരെ ബേസിൽ തമ്പി ഇന്ത്യ എ വരെ എത്തിയിരിക്കുന്നു. വളരെയധികം നല്ല യങ്സ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഈ കൊല്ലം MD Nitish എന്ന് പറയുന്ന കുറെ, ഞാനിപ്പോഴും നല്ലോണം ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം എന്താ പറയുന്നത്, ഇവിടുത്തെ എന്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു, വിഷ്ണു ചേട്ടൻ നല്ലോണം അറിയാം, ഞാൻ പല ഇന്റർവ്യൂവിലും പറയുന്ന ഒരു കാര്യമാണ് സാർ, സാറിനും അറിയാം. ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് ഇന്ത്യൻ ക്രിക്കറ്റേഴ്സിന്റെ ഡ്രസ്സിംഗ് റൂമിൽ ഉണ്ടാവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞു ഇതുവരെ നടന്നിട്ടില്ല, പക്ഷെ സഞ്ജുവിന് അത് നടത്താൻ പറ്റും. കാരണം അത്ര നല്ലൊരു പവർഫുൾ പൊസിഷനിൽ അദ്ദേഹം ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും യങ്സ്റ്റേഴ്സ് നല്ലോണം പെർഫോം ചെയ്താൽ, പിന്നെ പ്ലസ് the entire media ഹൗസൊക്കെ help ചെയ്താൽ തീർച്ചയായിട്ടും സർ അടുത്ത വേൾഡ്, ഈ വേൾഡ് കപ്പ് അറിയില്ല, അടുത്ത വേൾഡ് കപ്പ് ഒരു 2027 വേൾഡ് കപ്പിൽ ഒരു മൂന്ന് മലയാളി സാന്നിധ്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു സർ.
ശ്രീശാന്തിന്.